ജീവിതത്തിൽ പലപ്പോഴും പലരും പലതിലും വിജയിക്കുന്ന കാണുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ ഒരു ആത്മകഥമായിട്ട് പറയും, അല്ലെങ്കിൽ നമ്മൾ സംഭാഷണത്തിൽ സൂചിപ്പിക്കും, അവരത് അത് അർഹിക്കുന്ന വിജയമായിരുന്നു. ഈ അർഹിക്കുന്ന വിജയം എന്ന് പറയുന്നത് എങ്ങനെ കൈവന്നു എന്നുള്ളത് നമ്മളാരും ചിന്തിക്കാറില്ല. വിജയം ഒരിക്കലും അർഹിക്കുന്നതല്ല, അത് നേടിയെടുത്തതാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. റോബിൻ ശർമ്മയുടെ ഒരു മനോഹരമായ ഒരു ചിന്തയാണത്. It is not something deserved but is earned. അതും എങ്ങനെ സാധിക്കുക? അതൊരിക്കലും ജനറ്റിക്സ് അല്ല, അത് നിരന്തരമായ കഠിന പ്രയത്നത്തിലൂടെയാണ്. Genius is not something genetics. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അതാണ്. ഒരാൾ ബുദ്ധിമാനാവുന്നതോ ജീവിതത്തിൽ വിജയിക്കത്തക്ക തരത്തിൽ മുന്നേറുന്നു ഒന്നും ജനിതകമായ ഗുണങ്ങളുടെ ഫലമായിട്ടുള്ളതൊന്നുമല്ല. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നിരന്തരമായ പരിശ്രമവും പിടിച്ചു നിൽക്കണം, പെർസിവറൻസ്, പിടിച്ചു നിൽക്കലുമാണ്. അങ്ങനെ ഒരു നിരന്തരവും നിതാന്തവുമായിട്ടുള്ള ഒരു പരിശ്രമം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ജീവിതത്തിൻ്റെ വിജയത്തെ കാണാൻ കഴിയുന്ന തരത്തിൽ അവനവന് തന്നെ അവനവൻ്റെ ജീവിതത്തെ കൊണ്ടു നടക്കാൻ കഴിയും. അപ്പോഴാണ് ആളുകൾ പറയുന്നത് അത് അർഹിക്കുന്ന വിജയമാണ് എന്നുള്ളത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പലപ്പോഴും ഈ നിരാശ സംഭവിക്കുന്നത് നമ്മളെന്തോ ആഗ്രഹിച്ചു, അത് കിട്ടിയില്ല, നമ്മളെന്തോ സ്വപ്നം കണ്ടു, അത് നടന്നില്ല. ആഗ്രഹിക്കുന്നത് കിട്ടാത്തതോ സ്വപ്നം കണ്ടത് നടക്കാത്തതോ എന്തുകൊണ്ട് എന്നുള്ള ഒരു ചെറിയ ഹോംവർക്ക് നമ്മൾ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു ഹോംവർക്ക് ചെയ്തിരുന്നുവെങ്കിൽ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ വരുത്താൻ കഴിയുമായിരുന്നു. അങ്ങനെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വരുത്തിയവരാണ് ഇങ്ങനെ ജീവിതത്തിൽ വിജയിച്ചവർ എന്നൊരിക്കലും മറക്കരുത്. അത് കൊച്ചു കൊച്ചു കാര്യങ്ങളിലെ പൂർണ്ണത കൊണ്ട്, പെർഫെക്ഷൻ കൊണ്ടാണ് ഈ വലിയ കാര്യങ്ങളിലെ നേട്ടങ്ങൾ അവർ കൊയ്തെടുത്തത് എന്നും നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പിറകോട്ട് വലിക്കുന്നതോ പരാജയപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്നുള്ള തോന്നൽ നമുക്ക് വരുന്നതോ നമുക്ക് മുന്നേറണം എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരാത്തതുകൊണ്ടും നമ്മൾക്ക് എങ്ങനെ മുന്നേറാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ഒരു പ്ലാൻ ഇല്ലാത്തത് കൊണ്ടുമാണ്. അപ്പോൾ ഈ ചിന്തയും ഈ പ്ലാനും രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നും മുന്നേറണം എന്നുള്ള കാര്യത്തിലുള്ള ചിന്ത, അതെങ്ങനെ എന്നുള്ള ഒരു പദ്ധതി, അത് മനസ്സിൽ നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നേറാൻ സാധിക്കും. കാരണം നമ്മൾ മുന്നേറണം എന്ന് നമ്മെ സൃഷ്ടിച്ച ദൈവം ആഗ്രഹിക്കുന്നു എന്ന് ആദ്യം തിരിച്ചറിയുക.
ഇനി അതെങ്ങനെ നമ്മുടെ സഹകരണത്തോടെ കഴിയും എന്നുള്ളതിനെക്കുറിച്ചുള്ള പദ്ധതിയും നമ്മൾ ദൈവത്തിൻ്റെ മനസ്സിന് അനുസരിച്ച് പ്ലാൻ ചെയ്യുക. അപ്പോൾ നമുക്ക് മുന്നേറാൻ സാധിക്കും. ശർമ്മ പറയുന്നൊരു കാര്യം, ഈ ആ ഒരു ഒരു ആത്മവിശ്വാസം, ആത്മവിശ്വാസം പറഞ്ഞാൽ ആത്മാവ് തരുന്ന വിശ്വാസമാണ്. ആത്മാവ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഇരിപ്പിടമാണ്. അപ്പം ആ ആത്മവിശ്വാസം തരുന്ന ദൈവത്തെ നമുക്ക് ചേർത്ത് നിർത്താൻ സാധിച്ചാൽ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് I can എന്നുള്ളത് കൃത്യമായി മനസ്സിൽ തെളിഞ്ഞു വരും. അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം ഈ ഐ ക്യൂവിനേക്കാളും പ്രധാനപ്പെട്ടതാണ് I can എന്നുള്ളതാണ്. നമുക്ക് ഇൻ്റലിജൻസ് കോഷ്യൻ്റ്, ഇമോഷണൽ കോഷ്യൻ്റ്, അങ്ങനെ ഒരുപാട് കോഷ്യൻസ് ഉണ്ടല്ലോ. അങ്ങനെയുള്ള ഇതിനേക്കായൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ആത്മവിശ്വാസത്തിൻ്റെ quotient I can. I Q is less important when compared to ഈ I can എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്ക് എത്തണം. ആ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആത്മവിശ്വാസത്തിൻ്റെ ഒരു തലമാണ്. അപ്പം ആത്മവിശ്വാസം നമ്മൾ മറക്കരുത്. ആത്മാവ് തരുന്ന വിശ്വാസമാണ്. ആത്മാവ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഇരിപ്പിടമാണ്. അതുകൊണ്ടാണല്ലോ ആത്മാവ് വേർപെട്ടു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ അതാണല്ലോ. അത് ദൈവത്തിലേക്കുള്ള യാത്രയാണ്, നിത്യതയിലേക്കുള്ള യാത്രയാണ്. അപ്പം ആ നിത്യതയിലേക്കുള്ള യാത്രയാണ് എല്ലാവർക്കും നമ്മൾ എപ്പോഴും ആത്മാവിന് ശാന്തി നേരുന്നു. അതിനകത്ത് ജാതിയോ മതമോ ഒന്നുമില്ല, വർഗമോ ഒന്നുമില്ല. എല്ലാവരും മരിച്ചു കഴിയുമ്പോൾ പറയുന്നത് ആത്മാവിന് ശാന്തി നേരുന്നതാണ്. ആത്മാവ് ശാന്തിയിൽ ലയിക്കുന്നത് സൃഷ്ടാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ്. എന്തുകൊണ്ട് ആ സൃഷ്ടാവിൻ്റെ ഇരിപ്പിടമാണ് ആത്മാവ് തിരിച്ചറിയുമ്പോൾ ആ ആത്മാവ് തരുന്ന വിശ്വാസമാണ് ആത്മവിശ്വാസം എന്ന് തരി ഒരു തിരിച്ചറിവുണ്ടാവും. ആ ആത്മവിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് നമുക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ ദൈവോന്മുഖമായി കൊണ്ടു നടക്കാൻ കഴിയണം. ദൈവോന്മുഖമായി കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു ആത്മാവിന്, ഒരു ജീവിതത്തിന് വിജയം അല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല. കാരണം ആ ദൈവം നമ്മുടെ വിജയമാണ് കാത്തിരിക്കുന്നത്. നമ്മൾ സഹകരിച്ചാൽ മാത്രമായി. നമ്മൾ സഹകരിക്കുന്നത് നമ്മുടെ നല്ല ചിന്തകളിലൂടെ, നമ്മുടെ നല്ല ആത്മവിശ്വാസത്തിലൂടെ, നമ്മുടെ നല്ല പദ്ധതികളിലൂടെ, നമ്മുടെ നല്ല ജീവിതത്തിലൂടെയാണ്. അങ്ങനെ ജീവിതം നന്നാക്കുമ്പോൾ, നന്നാക്കാനായിട്ടുള്ള പദ്ധതി ഇടുമ്പോൾ, നന്നാക്കണം എന്നുള്ള ചിന്ത ഉണ്ടാകുമ്പോൾ, നന്നാക്കണം എന്നുള്ള ആഗ്രഹ തീരുമാനം ഉണ്ടാകുമ്പോൾ, നന്നാവും എന്നുള്ള ആത്മവിശ്വാസം ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ നാം വിജയിച്ചിരിക്കും. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.